പ്രബന്ധം: കേരളത്തിന്റെ മുന്നേറ്റം, സാധ്യതകളും പരിമിതികളും ഇടത് ബദലുകളുടെ കേരള പർവ്വം. രചന: അർച്ചന എസ്. വിവിധ മേഖലകളിൽ കേരളത്തിന്റെ മുന്നേറ്റം മാതൃകാപരം. തദ്ദേശ സ്വയംഭരണം, ആരോഗ്യം, വിദ്യാഭ്യാസ മേഖലകളിലെ കേരളത്തിന്റെ മുന്നേറ്റം മാതൃകാപരമാണെന്ന് പതിനഞ്ചാമത് കേന്ദ്ര ധനകാര്യ commission chairman N K Singh വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. വിവിധ മേഖലകളിലെ അഭിമാനകരമായ പ്രവർത്തനങ്ങൾക്ക് സർക്കാരിനെ അദ്ദേഹം അഭിനന്ദിച്ചു. പ്രതിശീർഷ വരുമാനം, മാനവ വിഭവശേഷി എന്നിവയിലെ കേരളത്തിന്റെ സൂചിക മികച്ചതാണ്. ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ വികസിത രാജ്യങ്ങളുടെ സൂചികയ്ക്ക് തുല്യമാണിത്. രാജ്യത്തിന്റെ ശരാശരിക്കും മേലെയാണ് കേരളത്തിന്റെ സ്ഥാനമെന്ന പ്രത്യേകതയുമുണ്ട്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും കേരളം ഏറെ മുന്നേറി. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൽ കേരളത്തെ മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയാക്കാവുന്നതാണ്. സമ്പൂർണ്ണ വൈദ്യുതീകരണം, വെളിയിട വിസർജനമുക്തം എന്നിവയിൽ കേരളത്തിന്റെ പ്രവർത്തനം മാതൃകയാണ്. കേരളം നേരിടുന്ന വെല്ലുവിളികളെ സംബന്ധിച്ചും സർക്കാരിന് വ്യക്തമായ ധാരണയുണ്ട്. ധനകമ്മി മൂന്ന് ശതമാനത്തിലെത്തിക്കാനുള്ള ശ്രമം കേരളം ഗൗരവത്തോടെ നടത്തുന്നുണ്ട്. മാനവ വിഭവശേഷിയും മനോഹരമായ തീരങ്ങൾ ടൂറിസം വികസനത്തിനും കേരളത്തിന് ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയുമെന്ന് ചെയർമാൻ പറഞ്ഞു. കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾ നിശ്ചയിച്ചു തന്നതാണെങ്കിലും അവയെല്ലാം സ്വീകരിക്കണമെന്നില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സർക്കാരിന്റെ നയങ്ങൾ, പദ്ധതികൾ, പരിപാടികൾ, സംരംഭങ്ങൾ, നേട്ടങ്ങൾ തുടങ്ങിയവ സംബന്ധിച്ച് സമയബന്ധിതവും കാലികവുമായ വിവരങ്ങൾ അച്ചടി, ദൃശ്യ, ശ്രാവ്യ, സാമൂഹിക മാധ്യമങ്ങളിലൂടെ ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും ലഭ്യമാക്കുന്നതിന് ചുമതലപ്പെടുത്തപ്പെട്ട വകുപ്പ്. പരസ്യപ്രചാരണം, വ്യാപാരമേളകൾ എന്നിവയുടെ ചുമതലയ്ക്കൊപ്പം ജനങ്ങളുടെ പ്രതികരണങ്ങളും നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും ശേഖരിക്കുകയും ആയത് സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ചെയ്യുന്ന ചുമതലയും വകുപ്പിനുണ്ട്. വികസന അനുഭവത്തിന്റെ പശ്ചാത്തലവും പുതിയ നയങ്ങളും കേരളത്തിലെ സാമ്പത്തിക വളർച്ചയ്ക്കും ഉൽപ്പാദനവും വിവിധ ഘട്ടങ്ങൾ, പഴയ വെല്ലുവിളികൾ, പുതിയ നയങ്ങൾ, തൊഴിലില്ലാ വളർച്ചയ്ക്ക് അന്ത്യം, സാമ്പത്തിക വളർച്ചയും തൊഴിലും, മൊത്തം തൊഴിൽ സാധ്യതകളുടെ വളർച്ച, വികസന അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പുതിയ നയങ്ങളും. കേരളത്തിന്റെ വികസന പ്രക്രിയയുമായി ബന്ധപ്പെട്ട സംവാദം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തന്നെ ആരംഭിച്ച ഒന്നായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ വളരെ കുറഞ്ഞ പ്രതിശീർഷ വരുമാനം നിലനിൽക്കുമ്പോഴും സാമൂഹ്യ മേഖലയിൽ വളരെയധികം പുരോഗമനം കൈവരിച്ച അസാധാരണമായിരുന്ന ഒരു വികസന ചരിത്രം. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ തന്നെ പ്രതിശീർഷ വരുമാനം, ഉപഭോഗം, സമ്പാദ്യം, നിക്ഷേപം എന്നിവയിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറെ പിന്നോക്കാവസ്ഥയിലായിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ച ശേഷമുള്ള വർഷങ്ങളിൽ സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ മൊത്തമായി മാന്ദ്യം നിലനിൽക്കുമ്പോഴും സാമൂഹ്യ സുരക്ഷയുടെ രംഗത്ത് കേരളം ഏറെ മുമ്പോട്ട് പോയി. വിദ്യാഭ്യാസം, ആരോഗ്യം, പോഷകാഹാര വ്യവസ്ഥ, ദരിദ്രർക്കുള്ള സാമൂഹ്യ സുരക്ഷ തുടങ്ങിയ മേഖലകളിലൊക്കെ കേരളത്തിന്റെ നേട്ടങ്ങൾ വികസിത രാജ്യങ്ങളുടേതിന് കിടപിടിക്കുന്നതായി. ഭൂപരിഷ്കരണത്തിനും ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ തുടങ്ങിവെച്ച നയങ്ങൾക്കും ഈ മാറ്റത്തിൽ ഒരു വലിയ പങ്കുണ്ടായിരുന്നു എന്നത് ശത്രുക്കൾ പോലും നിഷേധിക്കാത്ത സത്യമാണല്ലോ.
കേരളത്തിന്റെ വികസന ചരിത്രത്തെ മൂന്നാം ലോകരാഷ്ട്രങ്ങൾക്ക് പിന്തുടരാൻ ഒരു വികസന മാതൃക എന്ന രീതിയിൽ ആഗോളതലത്തിൽ തന്നെ പലരും വിശേഷിപ്പിക്കാറുണ്ട്. പല വിശേഷണങ്ങൾക്കും ഈ മാതൃകയ്ക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ചിലവ് കുറഞ്ഞ വികസന മാതൃക, സുസ്ഥിര വികസന മാതൃക, പരിസ്ഥിതി അനുയോജ്യ വികസന മാതൃക തുടങ്ങി പല പേരുകളും. ഈ വികസന വിവരങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു പൊതു സ്വഭാവം തന്നെയായിരുന്നു അവയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗർബല്യവും. ഒരു ദരിദ്ര സമൂഹത്തിന്റെ വികസന പ്രക്രിയയിൽ സാമൂഹിക വളർച്ചയുടെ പ്രാധാന്യം കുറച്ചു കാണുന്നവയായിരുന്നു മേൽപ്പറഞ്ഞ പഠനങ്ങളിൽ അധികവും. അതായത് സാമ്പത്തിക വളർച്ചയുടെ അകമ്പടിയില്ലാതെ കേരളം കൈവരിച്ച നേട്ടങ്ങളെ പ്രകീർത്തിക്കുമ്പോൾ തന്നെ ഇത്തരം നേട്ടങ്ങൾ നേടിയെടുക്കുവാനോ അതിലുപരി നിലനിർത്തുവാനോ സാമ്പത്തിക വളർച്ച അത്യാവശ്യമാണ് എന്ന തിരിച്ചറിവ് ഈ പഠനങ്ങൾക്ക് ഇല്ലാതെ പോയി. കേരളത്തിന്റെ വികസന ചരിത്രം സാമ്പത്തിക വളർച്ചയുടെ അഭാവത്തിൽ ഒരു മാതൃകയേ അല്ല എന്ന് ഇ എം എസ് നമ്പൂതിരിപ്പാട് സൂചിപ്പിച്ചത് ഈ പശ്ചാത്തലത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യത്തിലാണ് ഇ എം എസ് ഈ വിമർശനം ശക്തിയായി ഉന്നയിക്കാൻ ആരംഭിച്ചത്. സാമ്പത്തിക വളർച്ചയില്ലാത്ത എന്ത് വികസന മാതൃക എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, റോഡുകളും സ്കൂളുകളും ആശുപത്രികളും അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളും ആണ് വികസന സൂചകങ്ങൾ എന്ന വീക്ഷണം തെറ്റാണ്. ഈ ചിന്തയ്ക്ക് മാറ്റം വരേണ്ടത് കേരളത്തിന്റെ സാമൂഹ്യവും സാംസ്കാരികവും രാഷ്ട്രീയവുമായ ആവശ്യകതയാണ്. വ്യവസായ വളർച്ചയിലൂന്നിയ സാമ്പത്തിക വളർച്ചയില്ലാതെ കേരളത്തിന് വികസനം കൈവരിക്കാൻ, കൈവരിച്ച നേട്ടങ്ങൾ നിലനിർത്താൻ സാധിക്കുകയില്ല എന്ന് അദ്ദേഹം വാദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ഒന്നാം അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിന്റെ ഉദ്ഘാടന വേദിയിലാണ് പലരെയും അമ്പരിപ്പിച്ചുകൊണ്ട് ഇ എം എസ് ഇത് സംബന്ധിച്ച് തുറന്നടിച്ചത്. പണ്ഡിതർ കേരളത്തിനുമേൽ ചൊരിയുന്ന പ്രശംസകൾ നാം നേരിടുന്ന കടുത്ത വികസന പ്രതിസന്ധിയിൽ നിന്നും നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാതിരിക്കട്ടെ. സാമ്പത്തിക വളർച്ചയെ സംബന്ധിച്ച് നമ്മൾ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പിറകിലാണ്. ഈ പ്രതിസന്ധിക്ക് പരിഹാരം താമസമിനാ ഉണ്ടാകേണ്ടതുണ്ട്. തൊഴിലില്ലായ്മയിലും ഉൽപ്പാദനത്തിലും നമ്മൾ അനുഭവിക്കുന്ന പിന്നോക്കാവസ്ഥയെ നമ്മുടെ ഭാവിയെ തന്നെ അപകടപ്പെടുത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് അവഗണിക്കാൻ സാധിക്കുകയുള്ളൂ. തൊണ്ണൂറുകൾക്ക് ശേഷമുള്ള കേരളത്തിന്റെ വികസന ചർച്ചയെ തന്നെ വഴിതിരിച്ചുവിട്ട ഒരു പ്രധാന ഇടപെടലായിരുന്നു ഇ എം എസ് അന്ന് നടത്തിയത്. തന്റെ പ്രസംഗത്തിൽ തന്നെ സമീപഭാവിയിലെ ഇടതുപക്ഷത്തിന്റെ വികസന വീക്ഷണങ്ങളെക്കുറിച്ച് ഇ എം എസ് ചില സൂചനകൾ പങ്കുവയ്ക്കുകയുണ്ടായിരുന്നു. ഉൽപ്പാദനവും ഉൽപ്പാദനക്ഷമതയും വർദ്ധിപ്പിക്കാൻ നമ്മുടെ ജനങ്ങളുടെ സംഘടിത ശക്തിയും രാഷ്ട്രീയ ബോധവും ഉപയോഗപ്പെടുത്താൻ കഴിയില്ലേ? കഴിയും എന്നാണ് എന്റെ ഉത്തരം. ഈ സന്ദർഭത്തിൽ ജനാധിപത്യ വികേന്ദ്രീകരണത്തിന്റെ പ്രാധാന്യം ഊന്നി പറയേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ പുരോഗതി വളരെ മന്ദഗതിയിലാണ്. ഭൂമി ജല മാനേജ്മെന്റ്, ജനങ്ങൾക്ക് സേവനം നൽകുന്ന സാമൂഹിക പശ്ചാത്തല സൗകര്യങ്ങളുടെ ഗുണമേന്മ മെച്ചപ്പെടുത്തൽ, ജനങ്ങളുടെ സാംസ്കാരിക വികസനം എന്നിവയ്ക്ക് വേണ്ടി പുതിയ സാമൂഹിക സാമ്പത്തിക സ്ഥാപനങ്ങൾ രൂപപ്പെടണം. വികസന പ്രക്രിയയെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുമായി കൂട്ടിയിണക്കണം. ഇത്തരത്തിലുള്ള വിലയിരുത്തലാണ് പഠന കോൺഗ്രസിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ രൂപം കൊണ്ട നയനാർ സർക്കാർ നടപ്പിൽ വരുത്തിയ പല നയങ്ങൾക്കും മാർഗദർശിയായത്.
ജനകീയാസൂത്രണം, പുതിയ വ്യവസായ നയം എന്നിവ തന്നെ ഉദാഹരണം. നയനാർ സർക്കാരിന് ശേഷം രണ്ടായിരത്തി അഞ്ചിൽ സംഘടിപ്പിക്കപ്പെട്ട രണ്ടാം അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിന്റെ വേദിയിലും ഇ എം എസ് തുടക്കം കുറിച്ച സംവാദത്തിന്റെ അലയൊലികൾ നിറഞ്ഞു നിന്നിരുന്നു. ഏറെ പ്രതീക്ഷിച്ചിരുന്ന തന്റെ പ്രബന്ധത്തിൽ പ്രകാശ് കാരാട്ട് ഒരു അവ്യക്തതയും കൂടാതെ ഇടതുപക്ഷത്തിന്റെ പുതിയ വികസന പരിപ്രേക്ഷ്യത്തെ ഇങ്ങനെ വിശദീകരിച്ചു. കഴിഞ്ഞകാല നേട്ടങ്ങൾ സംരക്ഷിക്കുകയും ഭാവിയിലേക്കുള്ള സ്വന്തം പാത രൂപപ്പെടുത്തുകയും ചെയ്യുക. പ്രകാശ് കാരാട്ടിന്റെ പ്രസംഗത്തിലെ പ്രസക്തമായ ഭാഗം മാത്രം ഇവിടെ കുറിക്കാം. കേരളം ഇന്ന് നേരിടുന്ന സാമ്പത്തിക പ്രശ്നങ്ങളിൽ ഏറ്റവും ഗുരുതരമായത് തൊഴിൽ രംഗത്തെയും ഭൗതിക ഉൽപ്പാദന രംഗത്തെയും പ്രശ്നങ്ങളാണ്. തൊഴിലും ഉൽപ്പാദനവും വർദ്ധിപ്പിക്കുന്നതായിരിക്കണം കേരള വികസനത്തിന്റെ അടുത്ത ഘട്ടത്തിലെ മുഖ്യ ഘടകങ്ങൾ. ഈ മാറ്റം കഴിഞ്ഞകാല നേട്ടങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തിയതും അതിനെ ശക്തിപ്പെടുത്തുന്നതും വികസിപ്പിക്കുന്നതുമായിരിക്കണം. വ്യാവസായിക മേഖലയിൽ സംസ്ഥാനത്തെ പൊതുമേഖലയെ സംരക്ഷിക്കുകയും പുനഃസംഘടിപ്പിക്കുകയും ചെയ്യുമ്പോൾ തന്നെ പുതിയ നിക്ഷേപം കൊണ്ടുവരുന്നതിനു വേണ്ടി ഗൗരവത്തോടുകൂടി പരിശ്രമം നടത്തണം. ഇതിൽ കൂടുതലും സ്വകാര്യ മേഖലയിലായിരിക്കും. I T മേഖല, ജൈവ സാങ്കേതികവിദ്യ, കാർഷികാധിഷ്ഠിത സംസ്കരണ വ്യവസായങ്ങൾ എന്നിവയ്ക്ക് മുൻഗണന കൊടുക്കണം. ഉയർന്ന സാങ്കേതികവിദ്യ ആവശ്യപ്പെടുന്നതിൽ വിദേശ മൂലധനം ക്ഷണിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്നിൽ നടന്ന ജനകീയാസൂത്രണ പ്രചരണ പരിപാടി ജനാധിപത്യ വികേന്ദ്രീകരണത്തിലേക്കുള്ള ഒരു വലിയ ചുവടുവയ്പായിരുന്നു. ആസൂത്രണത്തിലും വികസനത്തിലുമുള്ള ജനകീയ പങ്കാളിത്തം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ആവശ്യമാണ്. കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ഇന്ന് മുന്നോട്ട് വെച്ചിട്ടുള്ള വികസന നയപരിപാടി മുകളിൽ സൂചിപ്പിച്ച വികസന സങ്കല്പത്തിന്റെ ഒരു നേർത്തുടർച്ചയാണ്. എന്നാൽ ഈ നയസങ്കല്പത്തിന്റെ പ്രസക്തിയെ പൂർണ്ണമായി മനസ്സിലാക്കാൻ സംസ്ഥാനത്തിന്റെ ഇന്നത്തെ സാമ്പത്തിക അവസ്ഥയെ കുറച്ചുകൂടി വിശദമായി മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിലെ സാമ്പത്തിക വളർച്ചയും ഉൽപ്പാദനവും വിവിധ ഘട്ടങ്ങൾ. സാധാരണഗതിയിൽ കേരളത്തിന്റെ വികസനത്തെക്കുറിച്ചുള്ള കൃതികൾ തുടരുന്ന ഒരു കഥയുണ്ട്. അതിങ്ങനെയാണ്. എൺപതുകളുടെ മധ്യം വരെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഒരു നീണ്ട മാന്ദ്യത്തെ നേരിടുകയായിരുന്നു. എന്നാൽ എൺപതുകളുടെ മധ്യം മുതൽ കേരളത്തിലെ സമ്പദ് വ്യവസ്ഥ മാന്ദ്യത്തിൽ നിന്ന് കരകയറി എന്ന് മാത്രമല്ല, നമ്മുടെ പ്രതിശീർഷ വരുമാന വളർച്ച ദേശീയ ശരാശരിയിൽ നിന്നും ഉയരുകയും ചെയ്തു. ഈ വിവരണം പിന്തുടരുന്ന പല പഠനങ്ങളും കേരളം പഴയ സാമ്പത്തിക പിന്നോക്കാവസ്ഥയിൽ നിന്നും വഴിമാറി സാമ്പത്തിക വളർച്ചയിലേക്ക് നടന്നു കയറുകയാണ് എന്നും അനുമാനിച്ചിരുന്നു. ഒരു പരിധിവരെ ഈ അനുമാനം ശരിയുമായിരുന്നു. കാർഷിക മേഖലയിലെ മാത്രമല്ല, വ്യവസായ മേഖലയിലും സേവന മേഖലയിലും എൺപതുകളുടെ അവസാനത്തിലും തൊണ്ണൂറുകളിലും വലിയ വളർച്ചയുണ്ടായി. അങ്ങനെ സംസ്ഥാനങ്ങളുടെ പ്രതിശീർഷ വരുമാനത്തിന്റെ കാര്യത്തിൽ കേരളത്തിന്റെ റാങ്ക് എൺപതുകളിൽ പതിമൂന്നായിരുന്നെങ്കിൽ തൊണ്ണൂറുകളിൽ അഞ്ചായി ഉയർന്നു. ഈ ഘട്ടത്തിൽ ഉൽപ്പാദന മേഖലയേക്കാൾ കൂടുതൽ സാമ്പത്തിക വളർച്ചയ്ക്ക് സംഭാവന നൽകിയത് സേവന മേഖലയായിരുന്നു. സേവന മേഖലയിലെ വളർച്ചയാകട്ടെ ഉൽപ്പാദന രംഗവുമായി ഒരു തരത്തിലും ബന്ധപ്പെടാത്ത ഒന്നായിരുന്നു. കൂടുതലും ഗൾഫിൽ നിന്നുള്ള പണത്തിന്റെ വരവിനെ ആശ്രയിച്ചായിരുന്നു സേവന മേഖലയിലെ വളർച്ച നിലകൊണ്ടത്. രൂപയുടെ മൂല്യശോഷണം കാരണം തൊണ്ണൂറുകളിൽ ഇന്ത്യയുടെ കറൻസി വിനിമയ നിരക്ക് ഡോളറിനെ അപേക്ഷിച്ച് ഉയർന്നതിനാൽ ഇന്ത്യയിലേക്ക്, വിശേഷിച്ച് കേരളത്തിലേക്ക് ഒഴുകിവന്ന വിദേശ പണത്തിന്റെ രൂപ മൂല്യം വർദ്ധിച്ചിരുന്നു. ഈ പണത്തിന്റെ ഒഴുക്കാണ് കേരളത്തിലെ തൊണ്ണൂറുകളുടെ സാമ്പത്തിക വളർച്ചയിൽ ഒരു പ്രധാന പങ്കുവഹിച്ചത്.
എന്നാൽ ഈ ഉയർത്തെഴുന്നേൽപ്പിന്റെ കാലം ഇന്ന് അവസാനിച്ചു കഴിഞ്ഞു. സാമ്പത്തിക വളർച്ചയിലെ ഉണർവിന്റെ ഘട്ടം പുതിയ നൂറ്റാണ്ടിന്റെ ആരംഭത്തോടെ അവസാനിച്ചു എന്നത് അധികം സാമ്പത്തിക ശാസ്ത്രജ്ഞരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കേരളത്തിന്റെ പ്രതിശീർഷ വരുമാനത്തിന്റെ വളർച്ചാ നിരക്ക് ഇന്ന് ദേശീയ ശരാശരിയിൽ നിന്നും താഴെയാണ്. പ്രത്യേകിച്ച് കേരളത്തിന്റെ ഉൽപ്പാദന മേഖല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് വർഷം കഴിഞ്ഞതിന് ശേഷം ഒരു പ്രതിസന്ധിയിലാണ്. സേവന മേഖലയിലെ വളർച്ച തുടരുന്നുവെങ്കിലും പഴയതുപോലെ വലിയ വളർച്ച ആ മേഖലയിൽ ഉണ്ടാകുന്നില്ല. ഇതുമൂലം തൊണ്ണൂറുകളുടെ സാമ്പത്തിക നേട്ടങ്ങൾ മുഴുവനും പിന്നോട്ടടിക്കുന്ന ഒരു ഭയാനകമായ അവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ നിലവിലുള്ളത് എന്ന വിഷയം അതീവ പ്രാധാന്യത്തോടെ കാണേണ്ട ഒന്നാണ്. എന്താണ് സംഭവിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിന് ശേഷം കേരളത്തിലെ കാർഷിക വിളകളുടെ വിലകളിൽ വന്ന വലിയ തോതിലുള്ള തകർച്ചയാണ് മുഖ്യമായും കേരളത്തിലെ കാർഷിക രംഗത്തെ വളർച്ചയെ തകർത്തു കളഞ്ഞത്. അതോടൊപ്പം സബ്സിഡികൾ കുറച്ചത് മൂലമുണ്ടായ ഉൽപ്പാദന ചിലവുകളിലെ വർധനവ്, കാർഷിക വായ്പകൾ വെട്ടിക്കുറച്ചത്, കാർഷിക രംഗത്തെ പൊതു നിക്ഷേപം വർദ്ധിപ്പിക്കാത്തത് തുടങ്ങി ഒട്ടേറെ കാരണങ്ങൾ കാർഷിക രംഗത്തെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടി. ശരിക്കും പറഞ്ഞാൽ ഇന്നുവരെയും കേരളത്തിലെ കാർഷിക രംഗം ഈ തകർച്ചയിൽ നിന്നും തീർത്തും കരകയറിയിട്ടില്ല. കർഷക ആത്മഹത്യകൾ അവസാനിപ്പിക്കാൻ ഇന്നത്തെ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞുവെങ്കിലും ദേശീയ തലത്തിലെ ഇറക്കുമതി നയങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ കാർഷിക രംഗത്തെ പ്രതിസന്ധി തുടരുകയാണ്. ഉൽപാദനക്ഷമത മുരടിച്ചു നിൽക്കുന്നു. തൊഴിലവസരങ്ങൾ വളരുന്നില്ല. കാർഷിക വരുമാനത്തിലുണ്ടായ കുറവ് പൂർണ്ണമായും നികത്താൻ ഇനിയും സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ തൊണ്ണൂറുകളിൽ വലിയ വളർച്ചയുണ്ടായ വ്യവസായ രംഗത്തും പുതിയ നൂറ്റാണ്ടിൽ പിന്നോട്ടടി ഉണ്ടായിട്ടുണ്ട്. വ്യവസായ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിൽ ഗുരുതരമായ വീഴ്ച കഴിഞ്ഞ ഏഴെട്ട് വർഷക്കാലമായി ഉണ്ടായിട്ടുണ്ട്. സ്വകാര്യ മേഖലയിൽ പുതിയ നിക്ഷേപങ്ങൾ കൊണ്ടുവരാൻ കഴിയാത്തതും പുത്തൻ വളർച്ചാ മേഖലകളിൽ പൂർണ്ണ ശ്രദ്ധ പതിപ്പിക്കാൻ കഴിയാത്തതും ഈ രംഗത്തെ വളർച്ചയെ പിന്നോട്ടടിപ്പിച്ചു. പരമ്പരാഗത മേഖലകളിലാകട്ടെ ആഗോളവൽക്കരണ നയങ്ങളുടെ ഫലമായി നല്ല വിപണിയുള്ള കശുവണ്ടി, കയർ തുടങ്ങിയ മേഖലകളിൽ പോലും തൊഴിലെടുക്കുന്ന ജനവിഭാഗങ്ങളുടെ വരുമാനത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. ആഗോള സാമ്പത്തിക പ്രതിസന്ധിയാകട്ടെ ഈ പ്രശ്നങ്ങളെ കൂടുതൽ രൂക്ഷമാക്കിയിരിക്കുന്നു. അങ്ങനെ ഉൽപാദന മേഖലകളായ കാർഷിക വ്യവസായ രംഗങ്ങളിൽ തൊണ്ണൂറുകളിലുണ്ടായ വളർച്ച രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് ആകുമ്പോഴേക്കും ആകെ മുരടിച്ചു നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. ഈ മാന്ദ്യത്തിന്റെ ഏറ്റവും വലിയ ആഘാതം തൊഴിലില്ലായ്മയുടെ തോതിലുണ്ടായിട്ടുള്ള വർധനവാണ്. സംഘടിത മേഖലയിൽ തൊഴിൽ സാധ്യതകൾ ഏറെക്കുറെ ഇല്ലാതാവുകയാണ്. കാർഷിക മേഖലയിലെ തകർച്ചയും വ്യവസായ മേഖലയിലെ പ്രത്യേകിച്ചും വിജ്ഞാനാധിഷ്ഠിത മേഖലകളിലെ നിക്ഷേപങ്ങൾ വർദ്ധിക്കാത്തതും ആണ് കേരളത്തിന്റെ തൊഴിലില്ലായ്മയ്ക്ക് ആക്കം കൂട്ടിയ പ്രധാന ഘടകങ്ങൾ. സേവന മേഖലയിൽ പോലും തൊഴിലവസരങ്ങൾ കുറഞ്ഞു വരികയാണ്. ലഭ്യമായിട്ടുള്ള കണക്കുകൾ അനുസരിച്ച് കേരളത്തിലെ തൊഴിലില്ലായ്മ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ വെച്ച് ഏറ്റവും ഉയർന്നതാണ്. പ്രത്യേകിച്ചും സ്ത്രീകൾക്കിടയിലെ തൊഴിലില്ലായ്മ. രണ്ടായിരത്തി നാല് അഞ്ച് വർഷങ്ങളിൽ ഇന്ത്യയിലെ രണ്ട് ശതമാനം ഗ്രാമീണ വനിതകൾ മാത്രമേ പൂർണ്ണമായും തൊഴിലില്ലാത്തവരായിരുന്നുള്ളൂ. എന്നാൽ കേരളത്തിലെ ഇരുപത് ശതമാനം വനിതകൾ പൂർണ്ണമായും തൊഴിൽ ഇല്ലാത്തവരായിരുന്നു. അതുപോലെ ഇന്ത്യയിലെ രണ്ട് ശതമാനം ഗ്രാമീണ പുരുഷന്മാർ മാത്രമേ പൂർണ്ണമായും തൊഴിൽ ഇല്ലാത്തവരായിരുന്നുള്ളൂ. എന്നാൽ കേരളത്തിലെ അഞ്ച് ശതമാനം പുരുഷന്മാർ പൂർണ്ണമായും തൊഴിലില്ലാത്തവരായിരുന്നു.
ഒപ്പം കേരളത്തിലെ തൊഴിൽ അന്വേഷികളുടെ സാമൂഹ്യ സാഹചര്യം കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. ഇന്ത്യയിലേതിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിലെ വലിയൊരു വിഭാഗം തൊഴിൽ അന്വേഷികൾ വിദ്യാസമ്പന്നരാണ്. അവർക്ക് തൊഴിലെടുക്കാൻ സന്നദ്ധതയുള്ള പുതിയ മേഖലകളിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയാതെ വരുന്നത് നമ്മുടെ വികസന നയത്തിന്റെ ദൗർലഭ്യം തന്നെയാണ്. കേരളത്തിന്റെ വികസന പാതയിൽ സാമ്പത്തിക വളർച്ചയുടെ അഭാവം, തൊഴിലില്ലായ്മ, ഉൽപ്പാദന രംഗത്തെ മാന്ദ്യം എന്നിവ പഴയതുപോലെ തന്നെ ഇന്നും മൂർച്ഛിച്ചു നിൽക്കുന്നു എന്ന് സ്ഥാപിക്കാൻ മാത്രമാണ് ഇവിടെ ശ്രമിച്ചത്. ഈ നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽക്കുള്ള വളർച്ചയിലെ പുതിയ മാന്ദ്യഘട്ടം കേരളത്തിന്റെ വികസനത്തെ അതിന്റെ പഴയ പിന്നോക്കാവസ്ഥയിൽ തന്നെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഈ പ്രതിസന്ധിയെ മറികടക്കേണ്ടത് എങ്ങനെയെന്നത് കേരള വികസനവുമായി ബന്ധപ്പെട്ട സമകാലീന സംവാദങ്ങളുടെ മുഖ്യ അജണ്ട തന്നെ ആയിരിക്കണം. പുതിയ വെല്ലുവിളികളുടെ പശ്ചാത്തലത്തിൽ ഈ അജണ്ടയുമായി ബന്ധപ്പെടുത്തി വേണം എൽ ഡി എഫ് സർക്കാരിന്റെ തൊഴിൽ, വീട് എന്നിവയെ സംബന്ധിച്ച പുതിയ നയപരിപാടികളെ വീക്ഷിക്കാനും വിലയിരുത്തുവാനും. പഴയ വെല്ലുവിളികൾ, പുതിയ നയങ്ങൾ. ഇന്ന് കേരളത്തിലെ സമ്പദ്ഘടനയ്ക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളികൾ ഇവയാണ്. ഒന്ന്, നമ്മുടെ കാർഷിക മേഖലയിലെ ഉൽപ്പാദനക്ഷമത എങ്ങനെ വർദ്ധിപ്പിക്കാം? രണ്ട്, ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളെ ഉൽപ്പാദന മേഖലയിലെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതുമായി എങ്ങനെ ബന്ധപ്പെടുത്താം? മൂന്ന്, കേരളത്തിന്റെ സാമൂഹ്യ സുരക്ഷാ നേട്ടങ്ങൾ നിലനിർത്തുകയും വ്യാപിപ്പിക്കുകയും ചെയ്യേണ്ട ലക്ഷ്യവുമായി ഈ പ്രവർത്തനങ്ങളെ എങ്ങനെ ബന്ധപ്പെടുത്താം? പഴയ നേട്ടങ്ങളുടെ സംരക്ഷണവും സാമ്പത്തിക വളർച്ച, ഉൽപ്പാദനക്ഷമതയില്ലായ്മ, തൊഴിലില്ലായ്മ തുടങ്ങിയ വെല്ലുവിളികൾ നേരിടുവാനുള്ള തന്ത്രങ്ങളും പൂർണ്ണമായും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ കഴിഞ്ഞുവെന്ന് വരില്ല. എങ്കിലും ഇവ തമ്മിലുള്ള സംയോജനം കഴിയുന്നത്ര സാധ്യമാക്കാൻ കഴിയുമോ? ഇതേ ചോദ്യങ്ങൾ തന്നെ മറ്റൊരു രീതിയിൽ ഉന്നയിക്കാം. സാമ്പത്തിക വളർച്ചയുടെ ഒരു മുഖ്യ ഘടകം ആഭ്യന്തര ചോദന വളർച്ചയാണ്. ഇതുവരെ കേരളത്തിലെ ചോദന വളർച്ച പുറത്തുനിന്നുമുള്ള വരുമാനങ്ങളെ ആശ്രയിച്ചാണ് നിലകൊണ്ടിരുന്നത്. ഇത് സുസ്ഥിരമായ ഒരു തന്ത്രമേ അല്ല. ചോദന വളർച്ച സംസ്ഥാനത്തിനകത്ത് തന്നെയുള്ള ഉൽപ്പാദന പ്രവർത്തനങ്ങളിൽ നിന്നും വളർത്തിയെടുക്കാമോ? അല്ലെങ്കിൽ ചോദന വളർച്ച ഉൽപ്പാദന മേഖലകളെ സഹായിക്കുന്ന രീതിയിൽ വഴിതിരിച്ചു വിടാമോ? ചോദനം ഉണ്ടായ ശേഷം ജനങ്ങൾ നമ്മുടെ വരുമാനങ്ങൾ ചിലവഴിക്കുമ്പോൾ ഇവയുടെ ഗുണഫലം സംസ്ഥാനത്തിന് പുറത്തേക്ക് ലീക്ക് ചെയ്തേക്കാം. എന്നാലും ചോദനം നിർമ്മിച്ചെടുക്കുന്ന പ്രക്രിയയെങ്കിലും നമ്മുടെ ഉൽപ്പാദന മേഖലയുമായി ബന്ധിപ്പിക്കാമോ? ഇവിടെയാണ് തൊഴിൽ വീട് പദ്ധതിയുടെ പ്രാധാന്യം. മുൻ സൂചിപ്പിച്ച കേരള വികസന ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഇതിന്റെ വ്യാപ്തി വളരെ വലുതാണ്. ഈ പദ്ധതിയുടെ ഒരു പ്രധാന വശം കേരളത്തിന്റെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളെ എങ്ങനെ വ്യാപിപ്പിക്കാം എന്നതാണ്. മറുവശത്ത് പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ ഉൽപ്പാദനക്ഷമത എങ്ങനെ വർദ്ധിപ്പിക്കാം? കാർഷിക മേഖലയിലെയും പരമ്പരാഗത മേഖലയിലെയും ചെറുകിട ഉൽപ്പാദകരുടെ തൊഴിലും സുരക്ഷയും ഉറപ്പുവരുത്തുക എന്നതും ഈ സാഹചര്യത്തിൽ ഒരു സുപ്രധാന കടമയാണ്. ഒന്ന്, ഇവിടെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ തൊഴിലുറപ്പ് പദ്ധതി എന്ന കേന്ദ്ര പദ്ധതി നിലവിലുണ്ട്. ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന എല്ലാ കുടുംബത്തിലെയും അംഗങ്ങൾക്ക് ഒരു വർഷം നൂറ് ദിവസത്തെ തൊഴിൽ ഈ പദ്ധതി ഉറപ്പു നൽകുന്നു. തൊഴിലാവശ്യക്കാർ തന്നെ തങ്ങൾക്കു വേണ്ട പ്രവൃത്തികളും തൊഴിലാവശ്യമായി വരുന്ന സമയവും തിരഞ്ഞെടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നതിൽ സജീവമായ പങ്കുവഹിക്കുന്നു. ഒപ്പം തൊഴിലുകളിൽ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ പല സമീപനങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് താനും.
ഇതിന്റെ ചുമതല പഞ്ചായത്തുകൾക്ക് നൽകുകയും ചെയ്തിരിക്കുന്നു. ഈ പദ്ധതി സംസ്ഥാനത്തിന്റെ വികസന ആവശ്യങ്ങൾക്ക് അനുയോജ്യമായി ഉപയോഗപ്പെടുത്താം. രണ്ട്, ഇതേ സമയത്ത് തന്നെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് ഇ എം എസ് ഭവന പദ്ധതി. അതായത് ഭൂരഹിതരും ഭവനരഹിതരും ആയിട്ടുള്ള മുഴുവൻ ദരിദ്ര കുടുംബങ്ങൾക്കും വീട് നിർമ്മിച്ച് നൽകുക. ഇത്തരത്തിലുള്ള ഏകദേശം അഞ്ച് ലക്ഷം കുടുംബങ്ങൾ കേരളത്തിലുണ്ടെന്നാണ് കണക്ക്. ഇവരിൽ തന്നെ ഏകദേശം ഒന്നര ലക്ഷം കുടുംബങ്ങൾ ദളിതരും. അങ്ങനെ ഭൂപരിഷ്കരണ നടപടികളിലൂടെ കേരളം തുടങ്ങിവെച്ച കുടികിടപ്പ് അവകാശം പൂർണ്ണമാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. പ്രശസ്തമായ കേരളത്തിന്റെ സാമൂഹ്യ സുരക്ഷാ സംവിധാനത്തിന്റെ വ്യാപനത്തിലെ ഒരു പ്രധാന ചുവടുവയ്പ്പാണ് ഈ പദ്ധതി. മൂന്ന്, കാർഷിക മേഖലയിലെ ഉൽപാദന വളർച്ചയ്ക്കുള്ള ഇടപെടലിന്റെ ഒരു പ്രധാന ഘടകമാണ് നീർത്തട അടിസ്ഥാനത്തിലുള്ള ആസൂത്രണം. ഓരോ സൂക്ഷ്മ നീർത്തടത്തിനും ഓരോ വിഭവ ഭൂപടം നിർമ്മിക്കുകയും ഈ ഭൂപടത്തിന്റെ അടിസ്ഥാനത്തിൽ കാർഷിക പദ്ധതികൾ ഉണ്ടാക്കുകയും അവ പഞ്ചായത്തുകൾ വഴി നടപ്പിലാക്കുകയും ചെയ്യുക എന്നത് ഒരു പ്രധാന പ്രവർത്തനമാണ്. ദരിദ്രർക്കുള്ള വീട് നിർമ്മാണവും കൃഷിയിടങ്ങളിലെ മണ്ണും ജലവും സംരക്ഷിക്കുന്നതിനുള്ള നീർത്തട പ്രവർത്തനങ്ങളും തൊഴിലുറപ്പ് പദ്ധതിയുടെ കുടയ്ക്കുള്ളിൽ കൊണ്ടുവരിക വഴി സാമ്പത്തിക ആസൂത്രണത്തിലെ ഒരു പഴയ ആശയമാണ് ഇവിടെ പ്രാവർത്തികമാവുന്നത്. അതായത് തൊഴിലാളികളെയും കർഷകരെയും വ്യക്തികളായി മാത്രം കണക്കാക്കാതെ അവരെ ഒരു സാമൂഹ്യ ശക്തിയായി കാണുകയും സമൂഹത്തിന്റെ പൊതുവായ വികസന നയങ്ങൾക്കായുള്ള തൊഴിൽ ശക്തിയുടെ ആവശ്യകതയിൽ ഇവരെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. അതുവഴി സാമ്പത്തിക ആസൂത്രണത്തിന് ശക്തി പകരുകയും ചെയ്യുക. തൊഴിലിന്റെ സാമൂഹ്യ സംഘാടനം നടപ്പിൽ വരുത്താൻ തൊഴിലുറപ്പ് പദ്ധതി മാത്രമല്ല കേരളത്തിന്റെ കയ്യിലുള്ളത്. കേരളത്തിലെ കാർഷിക രംഗത്തെ പ്രത്യേകതകൾ കണക്കിലെടുക്കുമ്പോൾ തൊഴിലാളികളെ നൽകുന്നതിനും അവരുടെ പ്രവർത്തികൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിനും സഹായകരമായ സഹകരണ സ്ഥാപനങ്ങൾ രൂപപ്പെടേണ്ടതുണ്ട്. തൊഴിൽ സേന, തൊഴിലാളി ബാങ്ക് എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന സ്ഥാപനങ്ങൾ പുതിയ രൂപത്തിൽ പുനരുജ്ജീവിപ്പിക്കേണ്ടത് ഇന്നത്തെ ഒരു പ്രധാന ആവശ്യമാണ്. എന്നാൽ അതിന് കാത്തിരിക്കാതെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തനത്തിനായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ തൊഴിലാളികളുടെ അല്ലെങ്കിൽ കർഷകരുടെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കാവുന്നതാണ്. പ്രത്യേകിച്ചും വനിതാ തൊഴിലാളികളുടെയും കർഷകരുടെയും ഗ്രൂപ്പുകൾ. ഇത്തരത്തിൽ കുടുംബശ്രീ അയൽക്കൂട്ട സംവിധാനത്തെ സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങൾക്കുള്ള സംഘടനാപരമായ ചട്ടക്കൂടായി ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒപ്പം ഇതേ ചട്ടക്കൂട് ഉപയോഗിച്ചുകൊണ്ട് ഉൽപാദന പുനരുജ്ജീവനത്തിന് ആക്കം കൂട്ടുകയും ചെയ്യാം. ഇത്തരത്തിലുള്ള ഒരു ബൃഹത്തായ ആസൂത്രണ വീക്ഷണമാണ് തൊഴിൽ വീട് പദ്ധതിയുടെ അടിസ്ഥാനം. ഉൽപാദന മേഖലയിലെ ഉണർവിന് ഈ പരിപാടി മാത്രം മതി എന്നല്ല, വ്യവസായ മേഖലയിൽ സ്വകാര്യ നിക്ഷേപം വർദ്ധിപ്പിക്കാനുള്ള സർക്കാരിന്റെ പ്രവർത്തനങ്ങളെയും ഇതിനൊപ്പം ചേർത്ത് വായിക്കണം. ഇങ്ങനെ ആഭ്യന്തര നിക്ഷേപം ഉയർത്താനും അതിനൊപ്പം അകത്തുനിന്ന് തന്നെയുള്ള ചോദന ഉയർത്താനും അതുവഴി സാമ്പത്തിക വളർച്ചയ്ക്ക് ശക്തി പകരുവാനും കഴിയും. കേരളത്തെ തുറിച്ചുനോക്കി നിൽക്കുന്ന തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കാൻ ഏറ്റവും സുസ്ഥിരമായ വഴി ഇത്തരത്തിൽ ആഭ്യന്തരമായി ചോദനവും ഉൽപ്പാദനവും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നത് തന്നെയാണ്. കേരളത്തിന്റെ കഴിഞ്ഞകാല നേട്ടങ്ങൾ സംരക്ഷിക്കുവാനും ഭാവിയിലേക്കുള്ള സ്വന്തം പാത രൂപപ്പെടുത്തുവാനുമുള്ള യാത്രയിൽ ഈ നയം ഒരു പുതിയ ദിശ പകരും എന്ന് പ്രതീക്ഷിക്കാം.
തൊഴിലില്ലാ വളർച്ചയ്ക്ക് അന്ത്യം. കഴിഞ്ഞ രണ്ടു ദശകങ്ങളായി കേരളം അഭിമുഖീകരിച്ചിരുന്ന ഏറ്റവും വലിയ വികസന പ്രശ്നമായ തൊഴിലില്ലായ്മ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് വലിയ തോതിൽ കുറഞ്ഞുവെന്ന് കേന്ദ്ര സർക്കാരിന്റെ പുതിയ കണക്കുകൾ കാണിക്കുന്നു. നാഷണൽ സാമ്പിൾ സർവേയുടെ രണ്ടായിരത്തി ഒൻപത് പത്തിൽ നടത്തിയ അറുപത്താറാമത് റൗണ്ട് സർവേയുടെ തൊഴിൽ സാഹചര്യങ്ങളെ സംബന്ധിച്ച് കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എൻ എസ് എസിന്റെ ഏറ്റവും അടുത്ത പഴയ കണക്ക് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചിൽ നടന്ന അറുപത്തൊന്നാമത് റൗണ്ട് സർവേയുടേതാണ്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചിനും രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്തിനും ഇടയ്ക്ക് ഗ്രാമീണ മേഖലയിലെ തൊഴിലില്ലായ്മ നിരക്ക് പതിനെട്ട് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്നും ഒമ്പത് ശതമാനമായി കുറഞ്ഞു. ഇതേ കാലയളവിൽ നഗരമേഖലയിലെ തൊഴിലില്ലായ്മ നിരക്ക് പത്തൊമ്പത് പോയിന്റ് ഒൻപത് ശതമാനത്തിൽ നിന്നും എട്ട് പോയിന്റ് മൂന്ന് ശതമാനമായി കുറഞ്ഞു. കഴിഞ്ഞ ഏകദേശം ഇരുപത് കൊല്ലങ്ങൾക്കുള്ളിൽ ഇത്ര വലിയ തോതിൽ കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് കുറഞ്ഞിട്ടില്ല. മാത്രമല്ല, പൊതുവിൽ തൊഴിലില്ലായ്മ നിരക്ക് വർദ്ധിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ഇരുപത് കൊല്ലങ്ങളായി കേരളത്തിൽ കണ്ടുവന്നിരിക്കുന്നത്. കേരളത്തിലുടനീളം മുന്നൂറ്റി ഇരുപത്തിയാറ് ഗ്രാമങ്ങളിലും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് നഗര ബ്ലോക്കുകളിലുമായി നാലായിരത്തി നാനൂറ്റി അൻപത്തഞ്ച് വീടുകളിൽ നിന്നാണ് എൻ എസ് എസ് ഈ വിവരങ്ങൾ ശേഖരിച്ചത്. മൊത്തം പതിനെണ്ണായിരത്തി അറുപത്തൊന്ന് വ്യക്തികളുടെ സാമ്പിളിൽ നിന്നാണ് ഈ വിവരങ്ങൾ എൻ എസ് എസ് ക്രോഡീകരിച്ചിരിക്കുന്നത്. ഇവരിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി രണ്ട് പുരുഷന്മാരും ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് സ്ത്രീകളും ഉൾപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം വർഷം നടന്ന അമ്പത്തഞ്ചാമത് റൗണ്ടിനും രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചിൽ നടന്ന അറുപത്തൊന്നാമത് റൗണ്ടിനും ഇടയിലുള്ള തൊഴിലില്ലായ്മ വലിയ തോതിൽ വർദ്ധിച്ചിരുന്നു എന്ന വസ്തുതയിൽ നിന്നാണ് പുതിയ കണക്കുകൾക്ക് വലിയ പ്രാധാന്യം കൈവരുന്നത്. ഗ്രാമീണ മേഖലയിൽ പത്ത് പോയിന്റ് ഒമ്പത് ശതമാനത്തിൽ നിന്നും പതിനഞ്ച് പോയിന്റ് എട്ട് ശതമാനമായും നഗരമേഖലയിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്നും പത്തൊമ്പത് പോയിന്റ് ഒൻപത് ശതമാനമായും ആണ് കൂടുതലും യു ഡി എഫ് ഭരിച്ചിരുന്ന ഈ കാലയളവിൽ തൊഴിലില്ലായ്മ വർദ്ധിച്ചത്. നേരെ മറിച്ച് രണ്ടായിരം ആണ്ടിന്റെ രണ്ടാം പകുതിയിൽ എൽ ഡി എഫ് സർക്കാരിന് കീഴിൽ കേരളം കൈവരിച്ച പത്ത് ശതമാനം വളർച്ചാ നിരക്ക് വെറും തൊഴിലില്ലാ വളർച്ചയായിരുന്നില്ല എന്ന് പുതിയ കണക്കുകൾ കാണിക്കുന്നു. ഗ്രാമീണ മേഖലയിൽ ഉൾപ്പെടെ വലിയ തോതിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടുള്ള വളർച്ചയാണ് എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തുണ്ടായത് എന്ന് വ്യക്തം. അവലംബം എൻ എസ് എസ് റിപ്പോർട്ടുകൾ. സാമ്പത്തിക വളർച്ചയും തൊഴിലും. കേരളത്തെ സംബന്ധിച്ച് രണ്ടായിരം ആണ്ടിന്റെ രണ്ടാം പകുതിയുടെ ഒരു പ്രധാന പ്രത്യേകത എടുത്തു പറയേണ്ടതാണ്. രണ്ടായിരത്തി അഞ്ച് മുതൽ ഇങ്ങോട്ടുള്ള സാമ്പത്തിക വളർച്ചയുടെ ചിത്രം തീർത്തും അഭിവൃദ്ധിയുടേതാണ് എന്നതാണത്. പ്രതിവർഷം ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ പത്ത് ശതമാനം എന്ന നിരക്കിലാണ് മൊത്തം സാമ്പത്തിക ഘടന വളർന്നത്. അതായത് ദേശീയ വളർച്ചാ നിരക്കിന്റെ മുകളിൽ. കൃഷി, വ്യവസായം, സേവനം എന്നീ എല്ലാ മേഖലകളിലും വളർച്ചയുണ്ടായി. കൃഷിയിൽ രണ്ടായിരം ആണ്ടിന്റെ തുടക്കത്തിലെ വിലയിടിവിന്റെ കനത്ത ആഘാതങ്ങളിൽ നിന്നും സംസ്ഥാനം മെല്ലെ കരകയറി തുടങ്ങി. കാർഷിക ഉൽപ്പാദനം വീണ്ടും ഉയർന്നു തുടങ്ങി. നെല്ലിന്റെ ഉൽപ്പാദനം പതിറ്റാണ്ടുകൾക്ക് ശേഷം വർദ്ധിക്കാൻ ആരംഭിച്ചു. വലിയ തോതിൽ തരിശുഭൂമികൾ കൃഷി ചെയ്യാനായി ഏറ്റെടുക്കപ്പെട്ടിട്ടുണ്ട്. നാളികേരം, റബ്ബർ തുടങ്ങിയ വിലകളിൽ വലിയ തോതിലുള്ള ഉൽപ്പാദന വളർച്ചയാണ് ഈ ഘട്ടങ്ങളിൽ അനുഭവപ്പെട്ടത്. കാപ്പി, കുരുമുളക് എന്നിവയുടെ ഉൽപ്പാദനവും ഉയർന്നു.
വ്യവസായ മേഖലയിൽ വലിയ വളർച്ചയാണ് ഈ കാലയളവിൽ കാണാൻ കഴിയുക. ശരാശരി ഓരോ വർഷവും എട്ട് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം എന്ന നിരക്കിലാണ് വ്യവസായ മേഖല ഈ കാലത്ത് വളർന്നത്. പ്രത്യേകിച്ചും എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് പൊതുമേഖലാ വ്യവസായങ്ങളുടെ വളർച്ചയിലുണ്ടായ അഭൂതപൂർവമായ വളർച്ച മൊത്തം വ്യവസായ വളർച്ചാ നിരക്കിൽ വ്യക്തമായി പ്രതിഫലിക്കുന്നുണ്ട്. നഷ്ടത്തിലായിരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലാക്കിയ എൽ ഡി എഫ് സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ സ്വകാര്യവൽക്കരണ പ്രത്യയശാസ്ത്രത്തിന് ചുട്ട മറുപടി നൽകുകയായിരുന്നു. ചുരുക്കത്തിൽ പുതിയ വൻകിട വ്യവസായ സ്ഥാപനങ്ങൾ സ്ഥാപിക്കപ്പെട്ടതുകൊണ്ടല്ല, മറിച്ച് നിലവിലുള്ളവയുടെ ഉൽപ്പാദനശേഷി കൂടുതൽ വിനിയോഗിക്കപ്പെട്ടതുകൊണ്ടാണ് ഈ വളർച്ചയുണ്ടായിട്ടുള്ളത്. ചെറുകിട വ്യവസായ മേഖലയിലും ശ്രദ്ധേയമായ വളർച്ച ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അസംഘടിത മേഖലയിലെ വളർച്ച സംഘടിത മേഖലയിലേക്കാൾ ഉയർന്നതാണ്. പുതിയ വളർച്ചാ മേഖലകളായ I T, tourism രംഗങ്ങളിലും വലിയ ഉണർവുണ്ടാക്കുവാൻ സാധിച്ചു. കേരളത്തിലെ നിക്ഷേപ അന്തരീക്ഷം ഏറെ മെച്ചപ്പെടുത്താനും എൽ ഡി എഫ് സർക്കാരിന് സാധിച്ചിരുന്നു. അഭൂതപൂർവമായ വളർച്ച ഉണ്ടായിട്ടുള്ളത് സേവന മേഖലയിലാണ്. പ്രതിവർഷം പന്ത്രണ്ട് പോയിന്റ് ആറ് ശതമാനം എന്ന നിരക്കിലാണ് സേവന മേഖല രണ്ടായിരത്തി അഞ്ചിനു ശേഷം വളർന്നിട്ടുള്ളത്. ഇത് തന്നെയാണ് പൊതുവിൽ ഈ ഘട്ടത്തിലെ സാമ്പത്തിക വളർച്ചയുടെ ആണിക്കല്ലും. രണ്ടായിരത്തി അഞ്ചിന് ശേഷം നിർമ്മാണ മേഖല വളർന്നത് പ്രതിവർഷം പതിനാല് പോയിന്റ് എട്ട് ശതമാനം എന്ന നിരക്കിലാണ്. ഗതാഗതവും വാർത്താവിനിമയവും പതിനാല് ശതമാനം വേഗതയിൽ ഉയർന്നു. വ്യാപാരം, ബാങ്കിംഗ്, റിയൽ എസ്റ്റേറ്റ് എന്നിവ പന്ത്രണ്ട് ശതമാനം നിരക്കിലാണ് വളർന്നത്. ഈ വളർച്ചയൊക്കെ തന്നെ മുൻകാലങ്ങളിലെന്ന പോലെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാത്ത വളർച്ചയായിരുന്നില്ല എന്ന് ഇപ്പോൾ ബോധ്യമാകുന്നു. വളർച്ച തൊഴിലവസരങ്ങൾ കൂട്ടി എന്ന് മാത്രമല്ല, തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ എൽ ഡി എഫ് സർക്കാർ ഏറ്റെടുത്തു നടത്തിയ പല പരിപാടികളുടെയും വിജയം ഈ കണക്കുകളിൽ തെളിഞ്ഞു കാണാം. ഉദാഹരണത്തിന്, രാജ്യത്തിന് തന്നെ മാതൃകയായി നടപ്പിലാക്കിയ തൊഴിലുറപ്പ് പദ്ധതി, വനിതകളുടെ തൊഴിലവസരങ്ങൾ ഏറെ വർദ്ധിപ്പിച്ച കുടുംബശ്രീ എന്നിവ ചൂണ്ടിക്കാട്ടാം. മൊത്തം തൊഴിൽ സാധ്യതകളുടെ വളർച്ച രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചിനും രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്തിനും ഇടയ്ക്ക് തൊഴിലില്ലായ്മ കുറഞ്ഞു എന്ന് മാത്രമല്ല, മൊത്തം ജനസംഖ്യയിൽ തൊഴിലെടുക്കുന്നവരുടെ ശതമാനം വർദ്ധിച്ചു. ഗ്രാമീണ മേഖലയിൽ രണ്ടായിരത്തി നാല് അഞ്ചിനും രണ്ടായിരത്തി ഒമ്പത് പത്തിനും ഇടയ്ക്ക് മൊത്തം ജനസംഖ്യയിൽ തൊഴിലെടുക്കുന്നവർ മുപ്പത്തിനാല് പോയിന്റ് മൂന്ന് ശതമാനത്തിൽ നിന്നും ഉയർന്ന് മുപ്പത്തഞ്ച് പോയിന്റ് നാല് ശതമാനമായി. അതേസമയത്ത് നഗരമേഖലയിൽ മൊത്തം ജനസംഖ്യയിൽ തൊഴിലെടുക്കുന്നവർ മുപ്പത്തിരണ്ട് പോയിന്റ് ഒമ്പത് ശതമാനത്തിൽ നിന്നും ഉയർന്ന് മുപ്പത്തിനാല് പോയിന്റ് നാല് ശതമാനമായി. അതായത് മൊത്തം തൊഴിലെടുക്കുന്നവരുടെ എണ്ണത്തിൽ തന്നെ വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. പുതിയ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു എന്നും അങ്ങനെ കൂടുതൽ പേർ തൊഴിൽ സേനയിലേക്ക് പ്രവേശിച്ചും എന്നും ആണ് ഇതിനർത്ഥം. അവലംബം എൻ എസ് എസ് റിപ്പോർട്ടുകൾ. കേരളത്തിന്റെ ഈ വികസന നേട്ടം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഗുണം ചെയ്തു എന്നും കണക്കുകൾ കാണിക്കുന്നു. ഗ്രാമീണ മേഖലയിൽ രണ്ടായിരത്തി നാല് അഞ്ചിനും രണ്ടായിരത്തി ഒമ്പത് പത്തിനും ഇടയ്ക്കും സ്ത്രീകളുടെ തൊഴിലില്ലായ്മ നിരക്ക് മുപ്പത് പോയിന്റ് ഒമ്പത് ശതമാനത്തിൽ നിന്നും കുറഞ്ഞ് ഇരുപത്തൊന്ന് പോയിന്റ് പൂജ്യം ശതമാനമായി. നഗരമേഖലയിൽ സ്ത്രീകളുടെ തൊഴിലില്ലായ്മ നിരക്ക് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് ശതമാനത്തിൽ നിന്നും കുറഞ്ഞ് പത്തൊമ്പത് പോയിന്റ് എട്ട് ശതമാനമായി. കേരളത്തിലെ സ്ത്രീകളുടെ തൊഴിലില്ലായ്മ നിരക്കിൽ ഇത്ര അഭൂതപൂർവമായ ഇടിവ് ചരിത്രത്തിലുണ്ടായിട്ടില്ലാത്തതാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരത്തിനും രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചിനും ഇടയ്ക്ക് ഗ്രാമീണ സ്ത്രീകളുടെ തൊഴിലില്ലായ്മ നിരക്ക് പത്തൊമ്പത് പോയിന്റ് ഏഴ് ശതമാനത്തിൽ നിന്നും ഉയർന്ന് മുപ്പത് പോയിന്റ് ഒൻപത് ശതമാനമായിരുന്നു. ഒപ്പം നഗരമേഖലയിലെ സ്ത്രീകളുടെ തൊഴിലില്ലായ്മ നിരക്ക് ഇരുപത്താറ് പോയിന്റ് നാല് ശതമാനത്തിൽ നിന്നുയർന്ന് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് ശതമാനവും ആയിരുന്നു. ഇത്ര വലിയ തൊഴിലില്ലായ്മ വർധനവിനെ പിന്തള്ളിക്കൊണ്ടാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ തൊഴിൽ രംഗത്തെ നേട്ടങ്ങളുടെ പുതിയ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിന്റെ മുന്നേറ്റം. കേരളത്തിന്റെ ഭൂപരിഷ്കരണം തൊട്ട് കൃഷിഭൂമി കൃഷിക്കാർക്ക് കുടികിടപ്പവകാശം ലഭിച്ചു. കുടിയിറക്ക് നിരോധനം, കാർഷിക ബില്ല്, വികസന പദ്ധതികൾ, ജനകീയ ആസൂത്രണം, സാക്ഷരതാ മിഷൻ, ത്രിതല പഞ്ചായത്ത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള അധികാരം, നവകേരള മിഷന്റെ ഭാഗമായിട്ടുള്ള പദ്ധതികൾ, എല്ലാവർക്കും സൗജന്യ വിദ്യാഭ്യാസം, ബാലവാടി മുതൽ സർവകലാശാല വരെ ചെറിയ ഇളവിലുള്ള പഠനം, സമ്പൂർണ്ണ വിദ്യാഭ്യാസം, ആരോഗ്യം, കൂലി, പി എസ് സി തൊഴിൽ മേഖല ഒക്കെയായിരുന്ന ബന്ധപ്പെട്ട മുന്നേറ്റം. മതസൗഹാർദ്ദം, സെക്കുലർ ജീവിതം, വിവിധ ബഹുസ്വരമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ, പദ്ധതികൾ, കൂടിയാടലുകൾ, ഐക്യം, വലിയ കലാപങ്ങളില്ലാത്ത അവസ്ഥ ഒക്കെ കേരള മോഡൽ കാഴ്ചവെച്ചു. പരിമിതികൾ: കുടിൽ വ്യവസായങ്ങൾ, ചെറുകിട വ്യവസായങ്ങൾ, വൻ വ്യവസായങ്ങൾ തുടങ്ങാൻ പറ്റാത്ത അവസ്ഥ, കേരളത്തിന്റെ വീതി, നീളം, ജനസാന്ദ്രത, നാണ്യവിളകൾക്ക് വില കിട്ടാതെ ഇരിക്കുക, കൃഷിഭൂമി ഇല്ലാതെയാക്കപ്പെടുക, ശുദ്ധജല തടാകങ്ങളും മറ്റും ഇല്ലായ്മ ചെയ്യപ്പെടുന്നു, പ്രാദേശിക മത്സ്യസമ്പത്ത് നഷ്ടപ്പെടുന്നു, തീരദേശം ആക്രമിക്കപ്പെടുന്നു, കടൽ ആക്രമണമുണ്ടാകുന്നു, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ തുടങ്ങിയവ അടിക്കടി വരുമ്പോൾ പാരിസ്ഥിതിക ലോല പ്രദേശങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. മുൻപില്ലാത്ത രീതിയിലുള്ള വർഗീയത, മയക്കുമരുന്ന്, ലഹരി മാഫിയ, കൊട്ടേഷൻ സംഘങ്ങൾ, ഭയാനകമായിട്ടുള്ള കക്ഷിരാഷ്ട്രീയം ഒക്കെ ഏറിയേറി വരുന്നു. ഇവയാണ് പ്രധാന പരിമിതികൾ. എങ്കിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെയും വിദേശ രാഷ്ട്രങ്ങളെയും പോലും താരതമ്യം ചെയ്യുമ്പോൾ കേരളം പരിമിതികൾ മറികടന്ന് നമ്പർ വണ്ണായി തുടരുന്നു എന്ന് നമുക്ക് അഭിമാനത്തോടെയും തെല്ലഹങ്കാരത്തോടെയും പറയാം.